നമസ്കാരം, K H ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാഷ്മീരിലെ കിഷ്ത്വാറിൽ സുരക്ഷാ സൈന്യത്തിൻ്റെ ഓപ്പറേഷൻ ത്രാഷിയിൽ രണ്ട് ഭീകരരെ വധിച്ചു. കിഷ്ത്വാറിലെ ചാത്രൂ മേഖലയിലെ സിംഗ്പോറ വനമേഖലയിൽ നാലു ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ തിരച്ചിലിന് പിന്നാലെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. അനധികൃതമായി മലേഷ്യയിൽ തങ്ങുന്ന വിദേശികൾക്ക് പൊതുമാപ്പ് അവസരം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് മടങ്ങാം. വിസ തട്ടിപ്പ് മൂലം മലേഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് പൊതുമാപ്പ് ആശ്വാസകരമാകും. പ്ലസ് ടു പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. വിജയശതമാനം എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം. മുപ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് ഫുൾ എ പ്ലസ്. സേ പരീക്ഷ ജൂൺ ഇരുപത്തൊന്ന് മുതൽ. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം വിജയശതമാനം കുറഞ്ഞതായിട്ടാണ് കണക്കാക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് ഈ മാസം നൂറ്റി എൺപത്തിരണ്ട് കോവിഡ് കേസുകൾ, കൂടുതൽ കോട്ടയത്ത്. എറണാകുളത്ത് നാലു വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ കുട്ടിയെ പീഡിപ്പിച്ച പ്രതിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. കുട്ടിയെ കഴിഞ്ഞ ഒരു വർഷമായി പീഡിപ്പിച്ചിരുന്നതായി അച്ഛൻ്റെ സഹോദരനായ പ്രതി മൊഴി നൽകി. നിലവിൽ പ്രതി പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. കാഞ്ഞങ്ങാട് വീണ്ടും ദേശീയപാതയുടെ സർവീസ് റോഡ് തകർന്നു. കുളിയങ്കാലിലാണ് റോഡ് ഇടിഞ്ഞു താണത്. റോഡിൽ പലയിടത്തും വിള്ളലുകളുമുണ്ട്. വീടുകളുടെ സമീപത്തേക്ക് റോഡ് ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മലപ്പുറം കൊടുവള്ളിയിൽ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ അന്നൂസ് റോഷനെ കണ്ടെത്തി. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് കാണാതായ അഞ്ചാം ദിവസം അന്നൂസിനെ കണ്ടെത്തിയത്. പിക്കപ്പ് വാനിൽ കടത്തിയ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് ഇന്റലിജൻസ് സംഘം പിടികൂടി. പിക്കപ്പ് വാൻ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. എക്സൈസ് ഇന്റലിജൻസ് സംഘം സഞ്ചരിച്ചിരുന്ന കാർ പിക്കപ്പ് വാനിലിടിച്ച് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമം നടത്തി. കൊല്ലം ചിതറയിൽ മുൻവൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ അഞ്ചംഗ സംഘം കുത്തിക്കൊലപ്പെടുത്തി. സംഭവത്തിൽ അഞ്ചുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ലുലുമാളിൽ സർപ്രൈസ് ഒളിപ്പിച്ച് ആപ്പിളിൻ്റെ ഇന്ത്യയിലെ പ്രീമിയം റീസെല്ലേഴ്സായ ഇമാജിൻ. കമ്പനിയുടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തിറക്കിയ ടീസറിലാണ് സൂചനയുള്ളത്. കഴിഞ്ഞ ദിവസമിറങ്ങിയ ടീസറാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സംസാര വിഷയം. പ്ലസ് ടുവിന് ശേഷം ഓസ്ട്രേലിയ സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനും യൂണിവേഴ്സിറ്റി പ്രതിനിധികളുമായി സംവദിക്കാനും അവസരമൊരുക്കി Cherpunkal B V M Holy Cross College. ഈ വരുന്ന മെയ് ഇരുപത്തേഴിന് രാവിലെ പത്ത് മുതലാണ് ഫ്രീ സെമിനാർ നടത്തുന്നത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.